KSKTU കർഷക തൊഴിലാളി യൂണിയൻ താന്ന്യം തെക്ക് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു.
കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ജെ. ഡിക്സൺ ഉദ്ഘാടനം ചെയ്തു. കെ.വി. ഭക്തവത്സലൻ അധ്യക്ഷനായി. KSTU സംസ്ഥാന കമ്മിറ്റി അംഗം എ.എസ്. ദിനകരൻ, യൂണിയൻ ചേർപ്പ് area secretary K C. Ramesh, area president MV. Mukesh, Thankamani Sasidharan, Thanniyam panchayat അംഗങ്ങളായ ഒ.എസ്. അഷ്റഫ്, ശ്രീകല സന്തോഷ്, പ്രജീഷ രജീഷ്, CDS chairperson Sujitha Naresh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ മണ്ണിൽ പണിയെടുക്കുന്നവരുടെ സംഘടനയാണ്. മണ്ണിൽ വിയർപ്പൊഴുക്കി, ചോര വിയർപ്പാക്കി പണിയെടുത്ത് മണ്ണിൽ പൊന്നു വിളയിച്ച നല്ലവരായ തൊഴിലാളികളുടെ ഉൾപ്പെടെയുള്ള പെൻഷൻകാരുടെ ഒരു സംഗമ വേദിയാണ് ഇപ്പോൾ ഈ പ്രദേശം എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. നമുക്ക് എന്തിനാ പെൻഷൻ തരണത്? ഇപ്പൊ പെൻഷൻ എത്ര കിട്ടുന്നത്? 1600. 1600 മതിയോ പെൻഷൻ? ആ, അതാണ് കാര്യം. അപ്പൊ 1600 പോരാ എന്ന കാര്യം ഒരു സംശയമില്ലാത്ത രീതിയിൽ നമ്മളെ ചേച്ചി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അമ്മായി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് സ്വീകരിക്കാവുന്ന കാര്യമാണ്, ഒരു സംശയമില്ല. 1600 പോരാ. എത്ര വേണം? വേണം, എത്ര കിട്ടിയാലും കുഴപ്പമില്ല. എന്നാലും അല്ലേ, ഒരു 2000-എങ്കിലും ആക്കണ്ടേ? ഒരു 2000-എങ്കിലും ക്ഷേമ പെൻഷൻ 2000 രൂപയെങ്കിലും ആക്കണം എന്ന നമ്മുടെ ഡിമാൻഡ് നമ്മൾ ഈ സമ്മേളനത്തിന്റെ പ്രമേയമായി അംഗീകരിച്ച് സംസ്ഥാന ഗവൺമെന്റിന് നമ്മൾ കൊടുക്കുകയാണ്.